ഇതാണ് ഗാന്ധിജിയുടെ വീട് ഗൈസ്. ഗുജറാത്തിലെ അഹമ്മദാബാദുള്ള ഗാന്ധി ആശ്രമത്തിലാണ് കേട്ടോ. രാവിലെ ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് അകത്ത് കയറി കണ്ടു നോക്കാം.
ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി ജീവിച്ചിരുന്ന സബർമതി ആശ്രമം. ഗുജറാത്തിലെ സബർമതി നദീതീരത്ത് ഗാന്ധിജി സ്ഥാപിച്ച ആശ്രമമാണ് സബർമതി ആശ്രമം. ഗാന്ധി ആശ്രമം, ഹരിജൻ ആശ്രമം, സത്യാഗ്രഹ ആശ്രമം എന്നീ പേരുകളിലും ഈ ആശ്രമം അറിയപ്പെടുന്നുണ്ട്. അഹമ്മദാബാദ് നഗരത്തിൽ നിന്ന് വടക്കു മാറിയാണ് ഈ ആശ്രമം സ്ഥിതി ചെയ്യുന്നത്. ഗാന്ധിജി തന്റെ ജീവിതത്തിന്റെ ഏകദേശം പന്ത്രണ്ട് വർഷങ്ങൾ ഈ ആശ്രമത്തിലാണ് ചിലവഴിച്ചത്. ഇന്ന് സബർമതിയെ ഭാരത സർക്കാർ ഒരു ചരിത്ര സ്മാരകമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ സുപ്രധാന നാഴികക്കല്ലായ ദണ്ഡിയാത്ര ആരംഭിച്ചത് ഈ ആശ്രമത്തിൽ നിന്നായിരുന്നു. ആശ്രമത്തിനുള്ളിൽ ഗാന്ധിജി താമസിച്ചിരുന്ന വീടാണ് ഹൃദയ് കുഞ്ച്. സബർമതി ആശ്രമം ഇന്നൊരു സംരക്ഷിത സ്മാരകമാണ്. ആശ്രമത്തിനകത്ത് സ്ഥിതി ചെയ്യുന്ന ഗാന്ധി സ്മാരക സംഗ്രഹാലയം ഇന്ന് ഗുജറാത്തിലെത്തുന്ന അനേക സഞ്ചാരികളെ ആകർഷിക്കുന്നു. അഹമ്മദാബാദിന് വടക്കായി സബർമതി നദിയോട് ചേർന്ന് നിൽക്കുന്ന സബർമതി ആശ്രമം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ഒരുപാട് സംഭവങ്ങൾക്ക് നേർസാക്ഷിയായിട്ടുണ്ട്. തന്റെ ജീവിതത്തിലെ നീണ്ട പന്ത്രണ്ട് വർഷങ്ങൾ ഗാന്ധിജി ഈ ആശ്രമത്തിൽ ചെലവഴിച്ചിട്ടുണ്ട്. സബർമതി ആശ്രമത്തിന് ചുറ്റിലുമായി നടന്നു കാണാൻ ഒത്തിരി ഇടങ്ങളുണ്ടെങ്കിലും അതിലേറ്റവും പ്രധാനം സബർമതി മ്യൂസിയമാണ്. ഗാന്ധിജിയുടെ വിശ്രമമുറി, ഉപയോഗിച്ചിരുന്ന പുസ്തകങ്ങൾ, കണ്ണട, വടി, വസ്ത്രങ്ങൾ എന്നിവയെല്ലാം ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ വർഷത്തിൽ എല്ലാ ദിവസവും സന്ദർശകർക്ക് പ്രവേശനമുണ്ടായിരിക്കും. ഇങ്ങോട്ടുള്ള പ്രവേശനം തികച്ചും സൗജന്യമാണ്.